കാലം 1971. ലോക പോലീസ് ചമയുന്ന അമേരിക്കയും ബ്രിട്ടനും വരെ തോറ്റോടിയ ഒരു യുദ്ധം. ഇന്ത്യ പാകിസ്ഥാൻ 71-ലെ യുദ്ധത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. 1971 ഡിസംബർ 3-നാണ് വൈകുന്നേരം 5 മണിക്ക് പാകിസ്ഥാൻ പ്രകോപനമൊന്നും കൂടാതെ ഇന്ത്യയെ ആക്രമിച്ചു. 54ഓളം യുദ്ധവിമാനങ്ങൾ ഇന്ത്യയുടെ പാകിസ്ഥാൻ അതിർത്തിയിലുള്ള വ്യോമ കേന്ദ്രങ്ങളാണ് ആക്രമിച്ചത്. 5:40-ഓടെ പഠാൻകോട്ട് റൺവേ തകർക്കുകയും ചെയ്തു. അംബാല, ആഗ്ര, ആവന്തിപ്പൂർ, ശ്രീനഗർ മുതലായ 10ഓളം ഇടങ്ങളിൽ 55ഓളം പോർവിമാനങ്ങൾ വൻ ആക്രമണങ്ങൾ തന്നെ നടത്തി. എങ്കിലും അതിനെ ഫലപ്രദമായി തന്നെ ഇന്ത്യൻ സൈന്യം നേരിട്ടു. മാത്രമല്ല, നാലോളം ശത്രു വിമാനങ്ങളെ, പാകിസ്ഥാൻ വിമാനങ്ങളെ വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തു. അതേസമയം തന്നെ പാകിസ്ഥാന്റെ കരസേന ഇന്ത്യയുടെ പല അതിർത്തി പ്രദേശങ്ങളും ആക്രമിച്ചു. പ്രത്യേകിച്ച് കാശ്മീരിൽ പാകിസ്ഥാൻ കരസേന വൻ ആക്രമണം അഴിച്ചുവിട്ടു. ഒരു വൻ ആക്രമണം പ്രതീക്ഷിച്ചിരുന്ന ഇന്ത്യയുടെ സൈനിക നേതൃത്വം ഫലപ്രദമായി തന്നെ പാക് ആക്രമണങ്ങളെ തടഞ്ഞു. അംബാല ഒഴികെയുള്ള എല്ലാ റൺവേകളും അന്ന് വൈകിട്ടോടെ തന്നെ ഉപയോഗയോഗ്യമാക്കി ഇന്ത്യൻ സൈന്യം. രണ്ട് തവണകളിലായി 51ഓളം പോർവിമാനങ്ങൾ ആക്രമണം ഇന്ത്യയിലേക്ക് അഴിച്ചുവിട്ടു. എങ്കിലും ഇന്ത്യയുടെ പ്രതിരോധത്തെ ഭയന്ന് പാകിസ്ഥാൻ പിന്മാറുകയായിരുന്നു. ഇന്ത്യൻ പോർവിമാനങ്ങൾ പാകിസ്ഥാൻ വിമാനങ്ങളെ തുരത്തുകയും നാല് വിമാനങ്ങളെ ഞൊടിയിടയിൽ വെടിവെച്ചിടുകയും ചെയ്തു. മിനിറ്റുകൾക്കകം തന്നെ അനിവാര്യമായ തിരിച്ചടികൾക്ക് ഭാരത സൈന്യം ഒരുങ്ങി. അന്ന് രാഷ്ട്രീയ നേതൃത്വത്തിലിരുന്നത് ഇന്ദിരാഗാന്ധിയായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ അന്ന് വൈകിട്ടുള്ള പ്രസ്താവന ഇതായിരുന്നു: ബംഗ്ലാദേശിനെതിരായ പാകിസ്ഥാൻ യുദ്ധം നടത്തുന്നു. ഇപ്പോൾ ഇതാ യുദ്ധം നമുക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. ആകയാൽ നമ്മുടെ ധീരതയും ഒത്തൊരുമയും പ്രകടിപ്പിക്കാനുള്ള സുവർണ അവസരം വന്നിരിക്കുകയാണ്. ഈ യുദ്ധത്തിന്റെ അന്തിമ വിജയം നമ്മുടെ ജനങ്ങളുടെയും ഭാരത സൈന്യത്തിന്റെയും ആയിരിക്കും ഈ യുദ്ധത്തിന്റെ അന്ത്യം എന്നും പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പ്രസ്താവിച്ചു. പാകിസ്ഥാൻ ആക്രമണത്തിൽ ഇന്ത്യ പതറി എന്ന് കരുതിയിരുന്ന പാകിസ്ഥാൻ പട്ടാളത്തിനുമേൽ അതിശയോക്തിപരമായ രീതിയിൽ തന്നെ 9 മണിക്ക് ഇന്ത്യൻ പോർവിമാനങ്ങൾ പാകിസ്ഥാന്റെ ആകാശത്ത് പാറിപ്പറന്നു. ഉറി, മിയാൻദാദ്, ബസൂർ എന്നിവിടങ്ങളിൽ അഞ്ചോളം പാക് വ്യോമസേനാ കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കുന്ന കാഴ്ചയാണ് വീണ്ടും കാണുന്നത്. വളരെ ഹൃദയഭേദമായ രീതിയിലായിരുന്നു ബോംബ് വർഷം. യാഹ്യ ഖാൻ തിരിച്ചടിയിൽ ഭയന്നുപോയി. പാകിസ്ഥാന്റെ പ്രതിരോധം പാടെ തകർത്ത് കളഞ്ഞു ഇന്ത്യൻ സേന.
വീണ്ടും ഇന്ത്യയുടെ ആക്രമണം പാക് ആകാശത്ത് വെച്ചായിരുന്നു. മണിക്കൂറുകൾക്കകം പാകിസ്ഥാന്റെ ആകാശം കീഴടക്കിയ ഇന്ത്യൻ വ്യോമസേന പാകിസ്ഥാൻ വിമാനങ്ങൾ ആകാശം കാണാനാകാതെ മറ്റുള്ള സ്ഥലങ്ങളിൽ അഭയം പ്രാപിക്കുന്ന ഒരു കാഴ്ചയും കാണാനിടയാക്കി. കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനും യുദ്ധസജ്ജമായി നിന്ന എല്ലാ ഭാഗങ്ങളും അടിച്ച് തരിപ്പണമാക്കിയായിരുന്നു ഇന്ത്യൻ സേനയുടെ മുന്നേറ്റം. കിഴക്കൻ പാകിസ്ഥാനിലെയും പടിഞ്ഞാറൻ പാകിസ്ഥാനിലെയും മൊത്തം വ്യോമ ആധിപത്യം ഇന്ത്യൻ സേനയുടെ കയ്യിലായി. ആകാശാധിപത്യം നേടിയ ഇന്ത്യൻ സേന കരസേനക്ക് സപ്പോർട്ടുമായി എത്തി. ഇതോടുകൂടി കരയുദ്ധം മൂർച്ഛിക്കുന്ന കാഴ്ച. കിഴക്കൻ പാകിസ്ഥാന്റെ മോചനം പടിഞ്ഞാറൻ പാകിസ്ഥാന്റെ ആക്രമണത്തിലൂടെയാണ് എന്ന് ധരിച്ചിരുന്ന പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ നിന്നും കരസേന ഇന്ത്യൻ ഭാഗത്തേക്ക് ഇരച്ചു കയറി. ഇത് പ്രതിരോധിക്കുവാനായിട്ട് ഭാരത സൈന്യവും തിരിച്ചടികളും തുടങ്ങി. ലോങ്കേവാല എന്ന സ്ഥലത്ത് വെച്ചായിരുന്നു ആദ്യ ആക്രമണം തുടങ്ങിയത്. 4000-ത്തിലധികം വരുന്ന പാക് സേനയെയും പീരങ്കികളെയും മറ്റും അത്യാധുനിക രീതിയിലുള്ള അമേരിക്കൻ പീരങ്കികളെയും മറ്റും 120ഓളം വരുന്ന ചെറു ഇന്ത്യൻ സൈനിക താവളം പ്രതിരോധിക്കുകയായിരുന്നു. രാത്രിയിൽ കാഴ്ചയില്ല ഉള്ള വിമാനങ്ങൾ ഇന്ത്യയുടെയോ പാകിസ്ഥാന്റെയോ ഭാഗത്തില്ലാത്തതിനാൽ അന്ന് കരസേനക്ക് 120ഓളം വരുന്ന കരസേനക്ക് രാവിലെ 6:30 വരെ ഇന്ത്യൻ വ്യോമസേനയുടെ വരവും കാത്തിരിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായി. 120ഓളം വരുന്ന ധീരന്മാരായ ഇന്ത്യൻ സേനാ അംഗങ്ങൾ, കരസേനാ അംഗങ്ങൾ 4000-ത്തിൽ പരം വരുന്ന പാക് സേനയെ തടഞ്ഞു നിർത്തി. വമ്പൻ ആർട്ടിലറിയും അതിനൂതനമായ തോക്കുകളും ഉൾപ്പെടെയുള്ള വൻ സൈനിക സന്നാഹമായിരുന്നു പാകിസ്ഥാന്റേത്. എങ്കിലും ജീപ്പ് റീകോയിൽ ഗൺ ഘടിപ്പിച്ച ഒരു ജീപ്പ് മാത്രമായി തന്നെ വൻ സേനയെ ഇന്ത്യൻ സേന തടുത്ത് തരിപ്പണമാക്കുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് കണ്ടത്. വെളുപ്പിനെ 6:30 വരെ ലോങ്കേവാലയിൽ പിടിച്ചു നിന്ന സൈനികർ കാണുന്നത് ഇന്ത്യയുടെ ആകാശം നിറയെ ഇന്ത്യൻ വിമാനങ്ങളെയാണ്. നാറ്റ് വിമാനങ്ങൾ പറന്നു വന്ന് പാകിസ്ഥാന്റെ 3000-ത്തോളം വരുന്ന വൻ ടാങ്ക് വ്യൂഹത്തെ അടിച്ച് തരിപ്പണമാക്കുന്ന കാഴ്ചയാണ് പിറ്റേന്ന് ലോകം കണ്ടത്. പാകിസ്ഥാൻ ടാങ്കുകൾ ഉപേക്ഷിച്ച് സൈനികർ ഓടി രക്ഷപ്പെടുന്നതും ഇന്ത്യൻ സൈന്യം പാക് ടാങ്കുകളുടെ മുകളിൽ കയറി യുദ്ധം ചെയ്യുന്നതുമായ വീഡിയോകളും പോസ്റ്ററുകളും ഇന്നും വൈറലാണ്. 71-ലെ ഇന്ത്യ പാക് യുദ്ധത്തിന്റെ രണ്ടാം ദിവസം 1971 ഡിസംബർ 4-ാം തീയതിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം നടന്നത്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങ് ചെന്നൈ തീരത്ത് ഒരു ഉഗ്ര സ്ഫോടനം നടന്നതായി വെളുപ്പിനെ ശബ്ദതരംഗങ്ങളും എല്ലാം ചെന്നൈയുടെ തീരത്തുള്ള പല കെട്ടിടങ്ങളും ചില്ലുകളും എല്ലാം തകർന്നു തരിപ്പണമായി. പാകിസ്ഥാൻ ഇന്ത്യയെ യുദ്ധാനന്തരം ആക്രമിക്കുകയാണ് എന്നാണ് പരിസരവാസികളും എല്ലാം കരുതിയിരുന്നത്. പക്ഷേ നടന്നത് മറ്റൊന്നായിരുന്നു. ഏഷ്യയിലെ തന്നെ ഏറ്റവും ശക്തനായ PNS Ghazi പൊട്ടിത്തെറിച്ച സ്ഫോടന ശബ്ദമായിരുന്നു അത്. പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ നിന്നും INS വിക്രാന്തിനെ തകർക്കുക, അതുമൂലം ഇന്ത്യൻ നാവികസേനയുടെ ആത്മവീര്യം കെടുത്തുക എന്ന ഉദ്ദേശത്തോടെ INS വിക്രാന്തിനെ തകർക്കുവാൻ വേണ്ടി ഇത്ര ദൂരം സഞ്ചരിച്ചു വന്ന ഖാസി എന്ന അന്തർവാഹിനി തകർത്ത് തരിപ്പണമാക്കിയ ഒരു ശബ്ദമായിരുന്നു അവിടെ കേട്ടത്. അന്ന് PNS ഖാസിയെ തടുക്കാൻ പറ്റിയ ആയുധം ഭാരതത്തിന്റെ പക്കലില്ല എന്നതും വസ്തുതയായിരുന്നു. പക്ഷേ കണ്ടം ചെയ്യാൻ വച്ചിരുന്ന രജപുത് എന്ന ഡിസ്റ്റോർ ഉപയോഗിച്ച് ഇന്ത്യൻ സേന അതിവിദഗ്ധമായി തന്നെ PNS ഖാസിയെ കടലിലേക്ക് മുക്കുകയായിരുന്നു. ഒരു ആത്മഹത്യാ ശ്രമവുമായാണ് PNS Ghazi Indian മഹാസമുദ്രത്തിലേക്ക് കടന്നത്. INS വിക്രാന്തിനെ നശിപ്പിച്ച ശേഷം മാത്രമേ പാക് തീരത്ത് നങ്കൂരമിടാൻ പാടുള്ളൂ എന്ന കർശന നിർദ്ദേശവും ഖാസിക്ക് ഉണ്ടായിരുന്നു. അതിനാൽ വിപുലമായ രീതിയിൽ തന്നെയാണ് ഖാസി ഇന്ത്യൻ പ്രദേശത്തേക്ക് കടന്നത്. പക്ഷേ INS Rajput എന്ന കപ്പൽ ഡിസ്ട്രോയർ ഉപയോഗിച്ച് ഖാസിയെ വെള്ളത്തിലേക്ക് മുക്കുകയായിരുന്നു. അത് വൻ സ്ഫോടനത്തിനോടെ പൊട്ടിത്തെറിച്ച ഒരു ശബ്ദമാണ് യുദ്ധത്തിന്റെ രണ്ടാം ദിവസം കേൾക്കാനിടയായത്. അതോടുകൂടി പാകിസ്ഥാന്റെ നട്ടെല്ലൊടിഞ്ഞു എന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. പടിഞ്ഞാറ് ഇന്ത്യൻ മഹാസമുദ്രത്തിലും കിഴക്ക് ബംഗാൾ ഉൾക്കടലുമായും ഇന്ത്യ ഒരു നാവിക ബ്ലോക്കേഡ് തീർത്തു. ഏകദേശം 6 ദിവസം കൂടി യുദ്ധത്തിനും ആ പാകിസ്ഥാന്റെ ജീവിത ആവശ്യങ്ങൾക്കുമുള്ള എണ്ണയെ പാകിസ്ഥാനിൽ ബാക്കിയുണ്ടായിരുന്നുള്ളൂ എന്ന് പിന്നീടൊരു തവണ പാകിസ്ഥാൻ ആർമി പുറത്തുവിടുകയുണ്ടായി. ഇതോടുകൂടി പാകിസ്ഥാനിലേക്കുള്ള എല്ലാ ചരക്ക് നീക്കവും നിൽക്കുകയായിരുന്നു. ഇതിനോടനുബന്ധിച്ച് തന്നെ നാവികസേനയുടെ കപ്പലുകൾ ഇറങ്ങി പാകിസ്ഥാന്റെ PNS Shah Jahan മുതലായ പല കപ്പലുകളും തകർത്ത് തരിപ്പണമാക്കി. പാകിസ്ഥാനു വേണ്ടി എണ്ണയും മറ്റു അസംസ്കൃത വസ്തുക്കളുമായി വന്ന ഒരു ബ്രിട്ടന്റെ കപ്പൽ വരെ ഇന്ത്യൻ സൈന്യം അന്ന് തകർക്കുകയുണ്ടായി. പാകിസ്ഥാന് അനുകൂലമായി അന്ന് അമേരിക്ക, ബ്രിട്ടൻ മുതലായ രാജ്യങ്ങളും ഫ്രാൻസ് മുതലായ രാജ്യങ്ങളും ചൈനയും എന്തിനു പറയുന്നത് സൗദി അറേബ്യ മുതലായ അറബി രാജ്യങ്ങളും ശ്രീലങ്ക വരെ പാക് വിമാനങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കുവാനുള്ള സൗകര്യം കൊടുത്തു ഇന്ത്യയെ ചൊടിപ്പിച്ചു. പക്ഷേ ഇതുകൊണ്ടൊന്നും തീരുന്നതായിരുന്നില്ല ഇന്ത്യയുടെ മനോധൈര്യവും ഇന്ത്യൻ സൈന്യത്തിൻ്റെ ധീരോചിതമായ ഇടപെടൽ മൂലം പാകിസ്ഥാന് അടിയറവ് പറയേണ്ടി വന്ന ഒരവസ്ഥയിൽ ഭീഷണിയുമായി അമേരിക്ക രംഗത്ത് വന്നു. ഇന്ദിരാഗാന്ധിയുടെ ഫോൺ സന്ദേശത്തിലൂടെ പാകിസ്ഥാൻ്റെ മണ്ണിൽ നിന്നും എത്രയും വേഗം ഇന്ത്യൻ സൈന്യത്തെ പിൻവലിച്ചില്ലെങ്കിൽ അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും ആക്രമണത്തിന് ഇടയാക്കേണ്ടി വരും എന്ന മുന്നറിയിപ്പ് കൊടുത്തു. ഉടനടി ഇന്ദിരാഗാന്ധി തിരിച്ചു പറഞ്ഞു, പാകിസ്ഥാനു വേണ്ടി അമേരിക്ക കപ്പലുകൾ വിടാം വിടാതിരിക്കാം, അത് അമേരിക്കയുടെ സൗകര്യം. പക്ഷേ എൻ്റെ രാജ്യാതിർത്തി കടന്നു വരുന്ന ഏത് കപ്പലുകളും അതിലെ സൈനികരും തിരിച്ചു പോകണോ വേണ്ടയോ എന്ന് ഇവിടെ ഞാൻ തീരുമാനിക്കും എന്നതായിരുന്നു മറുപടി. NS eagle എന്ന ബ്രിട്ടീഷ് കപ്പലാണ്, ബ്രിട്ടീഷ് യുദ്ധക്കപ്പലാണ് യുദ്ധവ്യൂഹങ്ങളോടുകൂടി ആദ്യം പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് വന്നത്. ഇതോടുകൂടി ഹൈ അലർട്ടായ ഇന്ത്യൻ സൈന്യം ഇന്ദിരാഗാന്ധി ഔദ്യോഗികമായി തന്നെ സോവിയറ്റ് യൂണിയൻ്റെ സഹായം അഭ്യർത്ഥിക്കുകയായിരുന്നു. ഇതോടുകൂടി സോവിയറ്റ് യൂണിയൻ്റെ ലോകത്തിലുള്ള 3 സൈനിക ഇൻ്റലിജൻസ് വിഭാഗങ്ങളെയും ഹൈ അലർട്ടായിട്ട് പ്രഖ്യാപിച്ചു. ഈ ഈഗിൾ എന്ന പടക്കപ്പലിൻ്റെ മുന്നിലേക്ക് റഷ്യൻ പോർവിന വിമാനങ്ങൾ ഇരച്ചെത്തുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഡെമ്മി ടോർപിഡോകളും മറ്റും കടലിലേക്ക് വിക്ഷേപിച്ച് ഈ SMS ഈഗിളിന് റഷ്യ മുന്നറിയിപ്പ് കൊടുത്തു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ആക്രമണം നേരിടേണ്ടി വരും എന്ന് ഈഗിളിന് മുന്നറിയിപ്പ് കിട്ടിയതോടുകൂടി ബ്രിട്ടൻ്റെ കപ്പൽ ദിശ മാറ്റി സഞ്ചരിക്കാൻ തുടങ്ങി. അടുത്തത് അമേരിക്കയുടെ 7-ാം പടക്കപ്പലായിരുന്നു. 7-ാം പടക്കപ്പൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹം കടന്ന് ഇന്ത്യയുടെ ബംഗാൾ ഉൾക്കടലിലേക്ക് പ്രവേശിച്ചു. ഞൊടിയിടയിൽ തന്നെ സോവിയറ്റ് യൂണിയൻ്റെ ആണവ അന്തർവാഹിനികൾ അമേരിക്കയുടെ 7-ാം പടക്കപ്പലിനെ തടഞ്ഞു നിർത്തുന്ന ഒരു കാഴ്ചയും ലോകം കണ്ടു. നിക്സൺ ഭരണകൂടം അമേരിക്ക നേരെ സോവിയറ്റ് യൂണിയന് താക്കീത് കൊടുത്തു. സോവിയറ്റ് യൂണിയൻ അമേരിക്കയുടെ ആക്രമണത്തിന് ഇരയാകേണ്ടി വരും എന്ന് ഒരു താക്കീത് കൊടുത്തെങ്കിലും ക്രൂഷേവ് അത് കേട്ട് കുലുങ്ങിയില്ല. ഭാരതം ഞങ്ങളുടെ സഹോദര രാജ്യമാണെന്നും ഭാരതത്തെ ഏതൊരു രാജ്യം ആക്രമിച്ചാലും അത് ഞങ്ങളുടെ നേരെയുള്ള ആക്രമണമായി തന്നെ തിരിച്ചടിക്കും എന്നും അസന്നിഗ്ധമായി തന്നെ റഷ്യ അമേരിക്കയെ ധരിപ്പിച്ചു. അമേരിക്കൻ ഏതൊരു ആക്രമണവും സോവിയറ്റുകൾ ആണവായുധം കൊണ്ടായിരിക്കും തിരിച്ചടിക്കുക എന്ന ധാരണ അമേരിക്കക്ക് ഉണ്ടായി. ഉടനെ അമേരിക്കൻ പടക്കപ്പൽ തിരിച്ചു പോകാനുള്ള സമ്മർദ്ദം അമേരിക്കക്ക് കൂടി.
ഇത് നടക്കുമ്പോൾ ഇന്ത്യൻ കരസേന പാകിസ്ഥാന്റെ ഇരുഭാഗങ്ങളിലുമായിട്ട് കയ്യേറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ധാക്ക വരെ കീഴടക്കി. അതിനുള്ളിൽ ഏറ്റവും വലിയ സംഭവ വികാസം, അന്ന് ലോകരാജ്യങ്ങൾ ഞെട്ടിയത്, മുൻനിരയിൽ നിന്ന് യുദ്ധം ചെയ്യുന്ന ബംഗ്ലാദേശിലെ പാക് പട്ടാളക്കാരുടെ പിന്നിലായിട്ട് ഒരു എയർ ഡ്രോപ്പ് നടത്തി ഇന്ത്യൻ സൈന്യം. വൻ സംഘം, 5000-ത്തോളം വരുന്ന ഇന്ത്യൻ മിലിറ്ററി ഉദ്യോഗസ്ഥർ ബംഗ്ലാദേശിന്റെ മണ്ണിൽ പറന്നിറങ്ങി. ഇതോടുകൂടി പാകിസ്ഥാന്റെ നില വളരെ പരുങ്ങലിലായി. അതായത് അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള എണ്ണയോ സാമ്പത്തികമോ ഇല്ലാതെ പരുങ്ങിയ പാകിസ്ഥാൻ അമേരിക്കൻ ആയുധങ്ങൾ കൊണ്ട് ഇന്ത്യയെ കീഴടക്കാമെന്ന വ്യാമോഹവുമായെന്ന പാകിസ്ഥാന്റെ പതനം അവിടെ തുടങ്ങുകയായിരുന്നു. ഏകദേശം രണ്ടാഴ്ചയോളം മാത്രം നീണ്ടുനിന്ന ഈ യുദ്ധത്തിൽ 97,000-ത്തോളം, 1 ലക്ഷത്തിൽ താഴെ പാക് പട്ടാളക്കാരാണ് ഇന്ത്യൻ ഭടന്മാർക്ക് മുമ്പിൽ കീഴടങ്ങിയത്. അത്രയും പേരെ തീറ്റിപ്പോറ്റുവാനുള്ള ആ സാമ്പത്തിക ശേഷിയൊന്നും അന്ന് ഇല്ലാതിരുന്നത് കൊണ്ടാവാം അന്ന് ആ പട്ടാളക്കാരെ യുദ്ധാനന്തരം എഴുതി ഒപ്പിട്ട് വാങ്ങി ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം നൽകിയ ശേഷം ആ കീഴടങ്ങിയ എല്ലാ പട്ടാളക്കാരെയും വിട്ടുകൊടുക്കുകയും പാകിസ്ഥാന് തന്നെ വിട്ടുകൊടുക്കുകയും പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങൾ കയ്യേറിയതെല്ലാം വിട്ടുകൊടുക്കുകയും കാശ്മീർ, ഇന്ത്യയുടെ ഭാഗത്തുണ്ടായിരുന്ന കാശ്മീർ മാത്രം കൈവശം വെച്ച് മറ്റത് വിട്ടുകൊടുക്കുകയും ചെയ്യുന്ന ഒരു സമീപനവും ആ സമയത്ത് ഉണ്ടായി. ഒരു അവസരം കാത്തിരുന്ന ചൈനയെ പോലും സോവിയറ്റ് യൂണിയൻ വെല്ലുവിളിച്ച ഒരു കാഴ്ചയും ഈ സംഭവത്തിനിടയിലുണ്ടായി. പാകിസ്ഥാനെ ആക്രമിക്കരുതെന്ന് ആക്രോശിച്ചുകൊണ്ട് ഇന്ത്യക്ക് നേരെ തിരിയും എന്ന രീതിയിൽ വന്നപ്പോൾ റഷ്യ ചൈനയുടെ സിൻജിയാങ് പ്രവിശ്യ വരെ ആക്രമിച്ചേക്കും, അതിനായി തന്നെ അവർ ഒരു വൻ പടയെ തന്നെ സിൻജിയാങ് പ്രവിശ്യയിലേക്ക് കൊണ്ടുവിടുകയും ചെയ്തത് പ്രമാണിച്ച് ചൈന പിൻവലിഞ്ഞു. ഇതോടുകൂടി പല രാഷ്ട്രങ്ങൾ കൂടി ഇന്ത്യയെ ചതിച്ച ഒരു യുദ്ധമായിരുന്നു അത്. എങ്കിലും ധീരതയുടെ ഇന്ത്യൻ സൈന്യത്തിന്റെ മനോബലം കൊണ്ട് മാത്രം വിജയിച്ചു കയറിയ ഒരു യുദ്ധമായിരുന്നു. അതായത് എക്കാലത്തെയും ഏറ്റവും വലിയ സുഹൃത്തായി തന്നെ റഷ്യയെ, ഇപ്പോൾ റഷ്യയാണ്, സോവിയറ്റ് യൂണിയൻ ഇന്നില്ല, എങ്കിലും റഷ്യയെ ഇന്നും ഏകത്തിലെ ഏറ്റവും വലിയ ഒരു സുഹൃത്തായി തന്നെയാണ് ഭാരതം കാണുന്നത്. ആ ഒരു നന്ദിയും കടപ്പാടും എല്ലാം ഇന്നും ഭാരതത്തിന്റെ വിദേശ നയത്തിൽ പ്രകടമാണ്. ഈ യുദ്ധത്തോടെ പാകിസ്ഥാനും ലോകത്തിനും ഒരു കാര്യം മനസ്സിലായി. ഏതൊരു രാജ്യത്തിന്റെ സപ്പോർട്ടുണ്ടെങ്കിലും, ഇന്ത്യ ഏതൊരു ദുര അവസ്ഥയിലാണെങ്കിലും ശരി, പാകിസ്ഥാന് അമേരിക്കൻ വൻ ആയുധങ്ങളും ബ്രിട്ടൻ അടക്കം ഫ്രാൻസ് അടക്കം വൻ ആയുധങ്ങൾ കൊടുത്തിട്ടും അമേരിക്കയുടെ നൂതനമായ വിമാനങ്ങളുണ്ടായിട്ടും ഫൈറ്റർ ജെറ്റുകളുണ്ടായിട്ടും ഇന്ത്യയെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല, ഇനി ഒരിക്കലും സാധിക്കുകയുമില്ല എന്ന ധാരണ പാകിസ്ഥാന് ഇന്നുമുണ്ട്.